തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്ന പഞ്ചായത്ത് സ്റ്റേഡിയം യാഥാർത്ഥ്യത്തിലേക്ക്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി കുട്ടൻ സഖാവിന്റെ നാമധേയത്തിലുള്ള പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കേരള കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ആലത്തിയൂരിലെ പൊൻപുള്ളി എന്ന പ്രദേശത്ത് തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ യാഥാർത്ഥ്യമാക്കുന്ന പഞ്ചായത്ത് സ്റ്റേഡിയം നാടിന്റെ കായിക പ്രേമികളുടെ ചിരകാല അഭിലാഷം. എന്നും വികസന പ്രവർത്തനങ്ങൾക്ക് ഉദാത്ത മാതൃകയായ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ അനേക വികസന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം ഇന്ന് യാഥ- യാഥാർത്ഥ്യമാകുമ്പോൾ, സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ, ഈ ചടങ്ങിലേക്ക് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി ശാലിനി അധ്യക്ഷത വഹിക്കുന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാനോടൊപ്പം ഈ നാടിന്റെ
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ആലത്തിയൂരങ്ങാടിയിൽ നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര നിർദ്ദിഷ്ട സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സമാപിച്ചു. തവനൂർ നിയോജക മണ്ഡലം M L A doctor K T Jaleel, Tirur block panchayat president advocate U Zainuddin എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. സ്റ്റേഡിയത്തിനു വേണ്ടി അൻപത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചതായി മന്ത്രി വേദിയിൽ പ്രഖ്യാപിച്ചു.
ഈ പഞ്ചായത്തിൽ സ്വന്തമായി ഒരു കളിസ്ഥലം കണ്ടെത്തുകയും അത് പണം നൽകി വാങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. അതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി പത്ത് ലക്ഷം രൂപ പഞ്ചായത്ത് നീക്കി വച്ചിരിക്കുകയാണ്. കായിക വകുപ്പിന് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതി പ്രകാരം നിങ്ങൾക്ക് അമ്പത് ലക്ഷം രൂപ തരാൻ കഴിയും. അപ്പൊ ഈ കളിക്കളത്തിന് നിങ്ങളുടെ വിഹിതം എത്രയാണോ അതിന്റെ ഇരട്ടി നമുക്ക് തരാൻ കഴിയും. അതിന്റെ ഭാഗമായി അമ്പത് ലക്ഷം രൂപ അനുവദിക്കുകയാണ്. എം എൽ എയുടെ ഫണ്ടും പഞ്ചായത്തിന്റെ ഫണ്ടും ചേർത്ത് ഒരു കോടി രൂപയുടെ ഒരു കളിക്കളം നിങ്ങൾക്കിവിടെ നിർമ്മിക്കാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള അപേക്ഷ തിങ്കളാഴ്ച തന്നെ ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ പണം അനുവദിക്കാൻ കഴിയും.
നിലവിൽ ഭൂമി വാങ്ങുന്നതിലേക്കായി ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയും പ്രവൃത്തി തുടങ്ങുന്നതിലേക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. കായിക വകുപ്പ് അൻപത് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടെ ഒരു കോടി രൂപ ചിലവിൽ ഉടൻ തന്നെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ കേരളോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണവും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും നടന്നു.
യൂത്ത് ക്ലബ് ചമ്രവട്ടം അമ്പത്തിമൂന്ന് പോയിന്റ് നേടി. അമ്പകത്തിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിയ യുവത മലയമ്പാടി വേദിയിൽ.
ഗ്രാമപഞ്ചായത്തിന്റെയും കായിക പ്രേമികളുടെയും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ചേർന്ന് സംഘടിപ്പിച്ചു. ആലത്തിയൂർ ഹൈസ്കൂളിലെ കേരള പോലീസിൽ സിവിൽ പോലീസ് ദേശീയ ചാമ്പ്യന്മാരാക്കി മാറ്റുന്നതിന് വേണ്ടി കേരളത്തിന് വേണ്ടി ഗോൾ കീപ്പറായി നിന്ന് കിരീടം നേടി അഭിമാനമായി മാറിയ കൈനിക്കരയിലെ മുഹമ്മദ് ഷഹീൻ I S L താരമായി മാറി. ബഷീർ, താങ്കളെ വേദിയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഖത്താറിയ ഷറഫ് Nisa. Put your hands together. നൽകാം നല്ലൊരു കൈയടി.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് secretary Abbas P P report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Usha, വികസനകാര്യ standing committee chairman P Kumaran, Triprangode ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson M P Raheena, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T V Laila, ക്ഷേമകാര്യ standing committee chairman V P Shajahan, Imbichibava സഹകരണ ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ, പഞ്ചായത്ത് ആസൂത്രണ സമിതി vice chairman K Narayanan, C D S president Jiji Manoj, C P I M പ്രതിനിധി സി ഹരിദാസൻ, സി പി ഐ പ്രതിനിധി കെ ബാവ, എൻ സി പി പ്രതിനിധി പാട്ടത്തിൽ ഇബ്രാഹിംകുട്ടി, ജനതാദൾ പ്രതിനിധി ഷംസു ഇടശ്ശേരി, I N L പ്രതിനിധി റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപതാം വാർഡ് മെമ്പർ ടി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. The news live, Alathiyur.